ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഗുണ്ടിൽപേട്ടയ്ക്ക് പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകൾ കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദേ ചെണ്ടുമല്ലിക പൂ നിറഞ്ഞു നിൽക്കുന്നതുണ്ടോ, കുഞ്ഞു ചെടിയാണ്, പക്ഷെ നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ആയ പൂവ് ഇങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് ഉണ്ണിയപ്പം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവർക്ക് കൊടുത്തു. ദേ സൂര്യകാന്തി എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ആ മല്ലികത്തോട്ടത്തിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വീഡിയോ ഒക്കെ പിടിച്ച്, ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പോയിട്ട് ഉരുണ്ട് മറിഞ്ഞ് വീണത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതിന് ശേഷം പോയത് എന്താ പറയുക, ഉള്ളി വിളവെടുക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഉള്ളി വിളവെടുക്കുന്നത് ഭയങ്കര രസകരമായ കാഴ്ചയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അത് എന്തോരം റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് ഉള്ളി വരുന്നതെന്നുള്ളത്. ഇത് മൊത്തം പറിച്ചിട്ടിട്ട് അതവർ അതിൻ്റെ തണ്ട് കളയുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് മനോഹരമായ നമ്മളെ കരയിപ്പിക്കുന്ന ഉള്ളി നമുക്ക് കിട്ടുന്നത്. എന്തോരം ആൾക്കാരെ പണിയെടുക്കുന്നതെന്ന് നോക്കിയേ. അതിന് ശേഷം ഇതാ മനോഹരമായ നന്നാക്കി കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണും വരെ ടാറ്റാ.